Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. aadhar പുതുക്കുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. aadhar പുതുക്കാത്തവർ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പുതുക്കുവാനുള്ള തീയതി അവസാനിച്ചിരിക്കുകയാണ്. ഇനി സൗജന്യമായിട്ട് പുതുക്കുവാൻ സാധിക്കുന്നതല്ല. ഇന്ത്യയിലെ ഏതൊരു പൗരൻ്റെയും പ്രധാനപ്പെട്ട രേഖകളിൽ ഒന്നാണ് aadhaar card. പത്ത് വർഷത്തിലധികമായിട്ടുള്ള aadhaar കാർഡുകൾ നിർബന്ധമായിട്ടും പുതുക്കണമെന്ന് യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശമുണ്ട്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, aadhaar കാർഡ് ഉടമയ്ക്ക് അവരുടെ വിശദാംശങ്ങൾ സൗജന്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി അവസരമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും രീതിയിലുള്ള തിരുത്തലുകൾ വരുത്തുവാനും നമുക്ക് സാധിക്കുന്നതാണ്. സെപ്റ്റംബർ പതിനാല് വരെയാണ് നമുക്ക് സൗജന്യമായിട്ട് aadhar പുതുക്കുവാൻ അവസരമുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ യാതൊരു ഫീസും കൂടാതെ പുതുക്കുവാനുള്ള അവസരം അവസാനിക്കുകയാണ്. പൗരന്മാർക്ക് അവരുടെ aadhar രേഖകൾ ഓൺലൈനായിട്ട് പുതുക്കാവുന്നതാണ്. ഇനിയും ഓഫ്ലൈനായിട്ടും തന്നെ aadhar പുതുക്കണമെങ്കിൽ, അതായത് aadhar സെൻറ്ററുകളുമായിട്ട് ബന്ധപ്പെടുത്തി എത്തി ചെയ്യുകയാണെങ്കിൽ അൻപത് രൂപ ഫീസ് നൽകേണ്ടി വരുന്നതാണ്. പൗരന്മാർക്ക് H T T P S slash my Aadhaar dot U I D I dot government dot in എന്ന വെബ്സൈറ്റ് മുഖേന aadhar ഓൺലൈനായിട്ട് തന്നെ പുതുക്കാവുന്നതാണ്. പേര്, ജനനത്തീയതി, വിലാസം മുതലായ ജനസംഖ്യാപരമായിട്ടുള്ള വിവരങ്ങളാണ് ഓൺലൈൻ ആയി തിരുത്തുവാൻ സാധിക്കുന്നത്. ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ aadhar കേന്ദ്രങ്ങളിൽ പോകേണ്ടി വരും. aadhar എങ്ങനെ അപ്ഡേറ്റ് ചെയ്യണമെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ട് H T T P S slash U I D I government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. aadhar update ചെയ്യുക എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഒ ടി പി വഴി aadhaar നമ്പർ നൽകി ലോഗിൻ ചെയ്യുക. അടുത്തതായിട്ട് aadhaar card update ചെയ്യുവാനുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. വിലാസം എന്നത് തിരഞ്ഞെടുക്കുക. aadhaar update ചെയ്യുവാൻ തുടരുക എന്നത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത വിലാസവുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രമാണങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടതാണ്. ഇതിന് ഒരു റിക്വസ്റ്റ് നമ്പർ ജനറേറ്റ് ചെയ്യുന്നതാണ്. ഈ ഒരു നമ്പർ സേവ് ചെയ്യുക. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ aadhar update ചെയ്യുന്നതാണ്. അഭ്യർത്ഥന നമ്പർ വഴി നിങ്ങളുടെ ആധാറിൻ്റെ നില നമുക്ക് പരിശോധിക്കുവാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.